സ്വർലോകരാജ്ഞിയായ നമ്മുടെ അമ്മ. രക്ഷകന്റെ ജനനം ഒരു കന്യകയിലൂടെയാണെന്ന് എഴുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിക്കപ്പെട്ടിരുന്നു എന്ന് പറയുന്നു. നമുക്ക് നോക്കിയാലോ? തൻ്റെ അന്ത്യനിമിഷങ്ങളിൽ കുരിശിൽ തീവ്രവേദനയാൽ പുളയുമ്പോൾ ഈശോ വളരെയേറെ ബന്ധപ്പെട്ട് താഴേക്കൊന്ന് കണ്ണോടിച്ചു. ആ ഹൃദയഭേദകമായ നിമിഷങ്ങൾക്ക് സാക്ഷിയായി തന്നെ വിട്ടുപിരിയാതെ നിൽക്കുന്നു തൻ്റെ അമ്മയും പ്രിയ ശിഷ്യനും. ഈശോ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. വേദനയുടെ മൂർധന്യ നിമിഷങ്ങളിലും ചോര വാർന്നൊലിച്ച് കുരിശിൽ പിടയുമ്പോഴും ആ മകൻ്റെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള ആദി ആവലാതി, എൻ്റെ അമ്മ ഒറ്റയ്ക്കാവരുത്. അമ്മയെ തൻ്റെ പ്രിയ ശിഷ്യനെ കൈമാറുമ്പോൾ അന്ത്യസമ്മാനമായി ലഭിച്ചത് മാനവകുലത്തിന് മുഴുവനും ഒരു അമ്മയെയാണ്. ദൈവത്തിൻ്റെ അമ്മയെ പിന്നീടുള്ള ദിവസങ്ങളിൽ യോഹന്നാൻ അമ്മയെ പൊന്നുപോലെ സംരക്ഷിച്ചു. അവർ ഒരുമിച്ച് എഫേസോസിൽ താമസിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ദീർഘകാലത്തെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ഒടുവിൽ യോവാക്കീം അന്ന ദമ്പതികളുടെ വാർദ്ധക്യത്തിലുണ്ടായ സുന്ദര റോസാപ്പൂവാണ് പരിശുദ്ധ കന്യകാമറിയം. സഭയുടെ വിശുദ്ധ പാരമ്പര്യമനുസരിച്ച് ബി സി പത്തൊമ്പതാം ആണ്ട് സെപ്റ്റംബർ എട്ടിനാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം. ചെറുപ്പത്തിലെ അവൾ ദേവാലയത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടു. പതിമൂന്ന് പതിനാല് വയസ്സാകുന്നതുവരെ അവൾ ദേവാലയത്തിൽ തന്നെയായിരുന്നു. രക്ഷകന്റെ ജനനം ഒരു കന്യകയിലൂടെയാണെന്ന് എഴുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിക്കപ്പെട്ടിരുന്നതിനാൽ അവിടുത്തെ സ്ത്രീകൾ വ്രതമെടുത്ത് മിശിഹായുടെ മാതാവാകാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ പരിശുദ്ധ മറിയം മിശിഹായുടെ തോഴിയെങ്കിലും ആകാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്നാണ് കൊതിച്ചത്. പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായമാകുമ്പോഴാണ് മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നത്. ദാവീദ് വംശത്തിൽപ്പെട്ട അവിവാഹിതരായ എല്ലാ യുവാക്കളും കയ്യിൽ ഒരു വടിയുമായി ദേവാലയത്തിൽ എത്തിച്ചേരണമെന്ന് പ്രധാന പുരോഹിതൻ കൽപ്പന പുറപ്പെടുവിച്ചു. സദ്ഗുണസമ്പന്നനും ദൈവകൃപ നിറഞ്ഞവളുമായ മറിയത്തിൻ്റെ ഭർത്താവാകാൻ യോഗ്യനായവൻ കൊണ്ടുവരുന്ന ദണ്ഡ് പുഷ്പിച്ചു കാണാം എന്നതായിരുന്നു പ്രധാന പുരോഹിതന് ലഭിച്ച വെളിപാട്. നാസീർ വ്രതക്കാരനായ ജോസഫ് ഉൾപ്പെടെ അനേകർ വടിയുമായി എത്തിയെങ്കിലും പ്രധാന പുരോഹിതൻ പ്രാർത്ഥിച്ച് തിരികെ നൽകിയപ്പോൾ ജോസഫിൻ്റെ വടിയിൽ മാത്രമാണ് അത്ഭുതകരമായി ലില്ലിപ്പൂക്കൾ പുഷ്പിക്കുകയും ഒരു പ്രാവ് പറന്നിറങ്ങുകയും അതിലിരിക്കുകയും ചെയ്തത്. അങ്ങനെ സ്വർഗീയമായ ഇടപെടലിലൂടെയാണ് പതിനെട്ട് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ജോസഫുമായി മറിയത്തിൻ്റെ വിവാഹ നിശ്ചയം നടക്കുന്നത്.
ഉത്ഭവപാപം പോലുമില്ലാതെ ജനിച്ച പരിശുദ്ധ മറിയത്തെ ഈശോയുടെ അമ്മയാകാൻ ദൈവം തിരഞ്ഞെടുത്തുവെങ്കിലും ദൂതനെ അയച്ച് ദൈവപിതാവ് അവളുടെ സമ്മതം ആരായുകയാണ് ആദ്യം ചെയ്തത്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പ്രത്യുത്തരിച്ചുകൊണ്ട് ദൈവഹിതത്തിനെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് പരിശുദ്ധ മറിയം. വിവാഹിതയാകാത്ത താൻ ഗർഭിണിയാണെന്ന് കാണപ്പെട്ടാൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള സാധ്യതയുണ്ടെന്ന് പരിശുദ്ധ മറിയത്തിന് നേരത്തെ അറിയാമായിരുന്നു. താൻ വരിക്കാൻ പോകുന്ന ജോസഫിനോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്ന ചിന്തയും പരിശുദ്ധ മറിയത്തെ വളരെയേറെ വിഷമിപ്പിച്ചിരിക്കാം. എന്നാൽ പരിശുദ്ധ മറിയം എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് തൻ്റെ സങ്കടങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് മുന്നേറുകയാണ്. ദൈവം ജോസഫിന് സ്വപ്നത്തിലൂടെ ദർശനം നൽകി ആ പ്രശ്നത്തെ ലളിതമായി പരിഹരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഗർഭിണിയായ പരിശുദ്ധ മറിയം തൻ്റെ ഗർഭാരിഷ്ടതകളെ വകവയ്ക്കാതെ ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ മലമ്പ്രദേശത്തെ കൂടെ തിടുക്കത്തിൽ പോകുകയാണ്. തന്നേക്കാൾ ഉപരി മറ്റുള്ളവരെ പരിഗണിക്കുന്ന പരിശുദ്ധ അമ്മ, വിശ്രമത്തേക്കാളധികം ശുശ്രൂഷയെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മ ഒരു സത്രത്തിലും ഇടം ലഭിക്കാതെ അർദ്ധരാത്രിയുടെ കൊടും തണുപ്പിൽ കേവലം ഒരു കാലിത്തൊഴുത്തിൽ ഒരു പരാതികളുമില്ലാതെ ദൈവപുത്രന് ജനനം നൽകുന്നു. പരിശുദ്ധ മറിയം ലാളിത്യത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും സഹനത്തിൻ്റെയും എളിമയുടെയും നിറകുടമായ പരിശുദ്ധ അമ്മ. എട്ടാം ദിവസം ദിവ്യകുമാരനെ ദൈവത്തിന് സമർപ്പിക്കാൻ ദേവാലയത്തിലെത്തുമ്പോൾ ശിശുവിനെ കണ്ട ശിമയോനെന്ന ജ്ഞാനവൃദ്ധൻ്റെ പ്രവചനം പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്ന് ദുരന്തം സംഭവിക്കുന്നതല്ല, മറിച്ച് ഒരു ദുരന്തം വരാൻ പോകുന്നു എന്ന പ്രവചനത്തിൻ്റെ വേദനകളാണ് മുപ്പത്തിമൂന്ന് വർഷമായി മറിയം പേറുന്നത്. ഹേറോദേസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ രാത്രിക്ക് രാത്രി പിഞ്ചുകുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയുള്ള നെട്ടോട്ടം. തിരുനാളിൻ്റെ ആരവങ്ങൾക്കും ആനന്ദത്തിനുമിടയിൽ നഷ്ടപ്പെടുന്ന പ്രിയമകൻ കണ്ടുകിട്ടുമ്പോഴോ താൻ പിതാവിൻ്റെ സന്നിധിയിൽ ആയിരിക്കേണ്ടതല്ലേ എന്ന മറു ചോദ്യം. ഈ സന്ദർഭങ്ങളെല്ലാം നാം ജപമാല ദിവ്യരഹസ്യത്തിൽ ധ്യാനിക്കാറുണ്ട്. മറിയത്തിൻ്റെ ഈ കഠിനവേദനകൾ നാം ധ്യാനിക്കുന്നതോ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ. തൻ്റെ മകനെ വിട്ടുപിരിയാതെ നിൽക്കുന്ന ആ അമ്മയെയാണ് കുരിശിൻ ചുവട്ടിൽ നമുക്ക് കാണാൻ കഴിയുക. മുറിയപ്പെടാതെ ഒരിടം പോലും ബാക്കിയില്ലാതെ ദേഹമാസകലം രക്തം കട്ടപിടിച്ച് മനുഷ്യനെന്ന് തോന്നാത്ത വിധം വിരൂപനായ മകൻ്റെ മൃതദേഹം സ്വന്തം മാതാവ് മടിയിൽ കിടത്തുന്ന രംഗത്തെക്കുറിച്ച് നമുക്ക് സങ്കൽപ്പിക്കാനെങ്കിലും ആകുമോ? വ്യാകുല സമുദ്രത്തിൽ മുങ്ങിയ ആ അമ്മയെയാണ് യോഹന്നാൻ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് അമ്മ മരിക്കുന്നു. അല്ല, അവൾ ഉറങ്ങി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
കെദ്രോൻ താഴ്വരയിലെ ഒലിവുമലയിലെ ഒരു ഗുഹയിൽ പരിശുദ്ധ അമ്മയെ അടക്കം ചെയ്യുന്നു. സ്ഥലത്തില്ലാതിരുന്ന തോമസ് ശ്ലീഹ മൂന്നാം നാൾ തിരിച്ചെത്തിയപ്പോൾ അമ്മയെ കാണണമെന്ന് നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് ഗുഹ തുറന്നപ്പോൾ അമ്മയുടെ ശരീരം അവിടെ ഇല്ലായിരുന്നു. ആത്മശരീരങ്ങളോടെ മാലാഖമാർ അവളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാൾ എന്നു മുതലാണ് ആഘോഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് വ്യക്തമായ ഒരു അറിവ് നമുക്കില്ല. എങ്കിലും പൗരാണിക കാലം മുതൽ ദേവമാതാവിൻ്റെ നിദ്ര എന്ന പേരിൽ ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്വന്തം അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്നുള്ള വലിയ ബോധ്യത്തിൽ അമ്മേ എന്ന് വിളിച്ച് കൊതി തീരാത്ത ഒരു കൊച്ചുകുട്ടിയുടെ മനോഭാവത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കാം. ആ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യാം. സ്വർലോകരാജ്ഞിയായ നമ്മുടെ അമ്മയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.